നമസ്കാരം. ആ, എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എൻ്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് എത്തിച്ചേർന്നതിൽ ആ, ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി, I mean, ഇന്നൊരു ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ആ, ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറി, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, empuran എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
Hello, ഒരുപാട് സന്തോഷമുണ്ട് എനിക്കും ആ, വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ കേട്ടോ സംസാരിക്കുന്നത്. എനിക്കും ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഇന്നിവിടെയുള്ള എല്ലാവരും. ആശീർവാദ് പ്രൊഡക്ഷൻസ് ആണെങ്കിലും ഈവൻ രാജുവങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ ചെയ്തിരിക്കുന്ന ഒപ്പമായാലും അമർ അക്ബർ ആന്റണി ആയാലും ഒക്കെ എൻ്റെ ലൈഫിലെ ഏറ്റവും ആം, എൻ്റെ ഏറ്റവും നല്ല മെമ്മറിയും അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ലക്കുമായിരുന്നു അത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഓൾ the very best എല്ലാവർക്കും. Thank you.
ഒത്തിരി സന്തോഷം ഈ ഒരു ആശീർവാദിൻ്റെ ഇവൻറ്റിന് വരാൻ കഴിഞ്ഞതിൽ. എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ കൂടെ ഒരു രണ്ട് പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ആശീർവാദ് ടീമിന്, പ്രൊഡക്ഷന് എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഞങ്ങളെയൊക്കെ വെച്ച് ഒത്തിരി പടങ്ങൾ ചെയ്യട്ടെ. Thank you so much.
ആ, എല്ലാവർക്കും നമസ്കാരം. അനുശ്രീ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ ഇവിടെ വരാൻ സാധിച്ചത്. ഏഹ് ഞാനും ആശീർവാദിൻ്റെ സിനിമയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. മൂന്ന് സിനിമ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ ഇരുപത്തഞ്ചാം വാർഷികത്തോട് നിൽക്കുന്നു, ആ, അതിൻ്റെ ഭാഗമാവാൻ ഇവിടെ വരാൻ സാധിക്കുന്നു, വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുന്നു. അനുശ്രീ പറഞ്ഞ പോലെ ഇനിയും ഞങ്ങളെ ആശീർവാദ സിനിമാസിൻ്റെ ബാനറിൽ ഞങ്ങളെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയും കൂടി ആ, പ്രതീക്ഷയോട് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. പിന്നെ എമ്പുരാൻ്റെ ഇന്ന് ടീസർ റിലീസാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചും കൂടിയും സന്തോഷമാണ്, എക്സൈറ്റഡ് ആണ്. So thank you so much.
അവരുടെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു സക്സസ്ഫുൾ ജേർണിയുടെ പാർട്ടായി അതിലൊക്കെ ഞങ്ങൾക്കും പങ്കെടുക്കാൻ.
ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റാണ്. അതിൻ്റെ ആദ്യ സിനിമയായ നരസിംഹത്തിൽ ഒരു വേഷം ചെയ്യാൻ കഴിഞ്ഞ ഭാഗ്യമുള്ള ഒരാ ഭാഗ്യം ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ. അന്ന് മുതൽ ആശീർവാദിൻ്റെ കൂടെയുണ്ട്. അന്നൊക്കെ എനിക്ക് ഭയങ്കര ഓർമ്മകൾ, ഒരുപാട് ഓർമ്മകളുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ വിളമ്പുന്നില്ല. കാരണം ഞാനും ആന്റണി ചേട്ടനും തൊട്ടടുത്ത റൂമിലാണ് താമസിച്ചിരുന്നതൊക്കെ. കുറേ ടെൻഷൻ.